ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നാളത്തെ ഹിസ്റ്ററി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് നമ്മുടെ ക്ലാസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. The most important question, most expected question, ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഉറപ്പായിട്ടും ഈ ചോദ്യങ്ങൾ നാളത്തെ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കും. എന്തായാലും 60 മാർക്ക് നിങ്ങൾക്ക് ഷുവറായിട്ടും ഈ ചോദ്യഭാഗങ്ങൾ മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗം ഒന്നാമത്തെ പാഠത്തുനിന്ന് തന്നെ നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. മോഹൻജദാരോ ഒരു ആസൂത്രിത നഗരം, the main features of town planning at Mohenjodaro. കഴിഞ്ഞ തവണയൊക്കെ ചോദിച്ചതാണ്, സ്ഥിരമായി ചോദിക്കുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം ഇവിടെ ഹാരപ്പൻ ലിപികളുടെ പ്രത്യേകത എന്താണ്, ഹാരപ്പൻ സ്ക്രിപ്റ്റിന്റെ ഇമ്പോർട്ടൻസ്, സ്പെഷ്യാലിറ്റി എന്താണ് എന്നാണ്. തേർഡ് ക്വസ്റ്റ്യൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഡിസപ്പിയറൻസ് ഓഫ് ഹാരപ്പൻ കൾച്ചർ, ഹാരപ്പൻ സംസ്കാരത്തിന്റെ പതനത്തിന് കാരണം എന്ത്, എന്തെല്ലാം കാരണങ്ങളാണ് ഹാരപ്പൻ സംസ്കാരം അവസാനിക്കാനുള്ളത് എന്നിവയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഒന്നാമത്തെ പാഠത്തുനിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ. ഫോർത്ത് ചോദ്യമായിട്ട് വരുന്നത് why Magadha became prominent among to the 16th Mahajanapadas. 16 മഹാജനപദങ്ങളിൽ മഗധ എന്തുകൊണ്ടാണ് ഏറ്റവും വലിയ നഗരമായി മാറിയത് എന്നുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ക്രിട്ടിക്കൽ ട്രീറ്റീസ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ ഓഫ് മഹാഭാരത, മഹാഭാരതത്തിന്റെ വിമർശനാത്മക പതിപ്പ്. ഈ ഒരു ചോദ്യം ഇല്ലാത്ത ഒരു ചോദ്യ പേപ്പർ നമുക്ക് കാണാൻ പറ്റില്ല. കാലങ്ങളായി ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു 4 മാർക്കിന് ചോദിക്കുന്നതാണ്. ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ ഓഫ് മഹാഭാരത, മഹാഭാരതത്തിന്റെ വിമർശനാത്മക പതിപ്പിനെ കുറിച്ച് എഴുതാൻ പറയും. ആറാമത്തതായി നമുക്ക് പറയുന്നത് ഗോത്ര ഓഫ് വിമൻ എന്നുള്ളതാണ്. സ്ത്രീകളുടെ ഗോത്രത്തെ കുറിച്ച് 3 മാർക്കിനോ 4 മാർക്കിനോ ഒക്കെ ചോദിക്കാം, സ്ത്രീകളുടെ ഗോത്രം. സെവൻത് ആയിട്ട് ബുദ്ധമത തത്വങ്ങളാണ്, the teaching of Buddhas. 4 മാർക്കിന് 6 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട് the Buddhas, teachings of Buddha എന്നുള്ളത്. എട്ടാമത്തെ ചോദ്യമായിട്ട് അൽ ബറൂണി ആൻഡ് കിതാബുൽ ഹിന്ദ്, അൽ ബറൂണിയുടെ കിതാബുൽ ഹിന്ദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തെക്കുറിച്ചുള്ള സവിശേഷതകളെ കുറിച്ചും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒൻപതാമത്തെ ചോദ്യം ഇബിൻ ബത്തൂത്താസ് റിഹില, ഇബിൻ ബത്തൂത്തയുടെ റിഹില എന്ന് പറയുന്ന ഗ്രന്ഥത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പോ ഇബിൻ ബത്തൂത്ത അല്ലെങ്കിൽ അൽ ബറൂണി ഏതെങ്കിലും ഒരാൾ തീർച്ചയായിട്ടും ചോദിക്കും. പത്താമത്തത് എല്ലാ തവണയും പരീക്ഷയിൽ ഉണ്ടാവുന്ന ചോദ്യമാണ് കർണാടകയിലെ വീരശൈവ പ്രസ്ഥാനത്തെ കുറിച്ചുള്ള ചോദ്യം. Veerashaiva tradition in Karnataka, Veerashaiva tradition in Karnataka, കർണാടകയിലെ വീരശൈവ പ്രസ്ഥാനത്തെ കുറിച്ച് ചോദിക്കാം. 11 ഖാങ്കാസ് ആൻഡ് സിൽസില, സൂഫിസവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഖാങ്കാസ് ആൻഡ് സിൽസില. സിൽസിലകൾ എന്താണ്, ഖാങ്കാസ് എന്താണ്, 2 മാർക്കിനൊക്കെ ചോദിക്കുന്നതാണ്.
12-ാമത്തെ ചോദ്യം കബീർ ആൻഡ് മീരാബായി. 6 മാർക്കിന് ചോദിച്ചിട്ടുള്ളതാണ്. കബീറിനെ കുറിച്ചോ മീരാബായിയെ കുറിച്ചോ ഭക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് കബീർ അല്ലെങ്കിൽ മീരാബായി നമുക്ക് പ്രതീക്ഷിക്കാം. 13-ാമത്തത് അമരനായക സിസ്റ്റം. അമരനായക സമ്പ്രദായത്തെ കുറിച്ച് എല്ലാ ചോദ്യ പേപ്പറിലും കാണുന്ന ചോദ്യമാണ് അമരനായക സിസ്റ്റം. എന്നതുപോലെ 14 മഹാനവമി ദിബ്ബ. ആ മഹാനവമി ദിബ്ബയെ കുറിച്ചുള്ള സവിശേഷത എന്താണ്? ഇതും സ്ഥിരം ചോദ്യമാണ് മഹാനവമി ദിബ്ബ എന്നുള്ളത്.
15-ാമത്തെ
ചോദ്യം the sacred centre, വിശുദ്ധ കേന്ദ്രങ്ങളെ കുറിച്ച് എഴുതുക. വിശുദ്ധ കേന്ദ്രങ്ങളെ കുറിച്ച് നമുക്ക് സ്ഥിരമായി കാണുന്ന, കഴിഞ്ഞ 5 വർഷമായിട്ട് സ്ഥിരമായുള്ള ചോദ്യമാണ് വിശുദ്ധ കേന്ദ്രങ്ങളെ കുറിച്ച് എഴുതുക എന്നുള്ളത്. 16 ഖുദ് കഷ്ത എന്താണ്, പാഹി കസ്ത എന്താണ്? നമുക്കറിയാം ഖുദ് കഷ്ത എന്ന് പറഞ്ഞാൽ വീടുകളുള്ളവരാണ് അല്ലെങ്കിൽ കൃഷിഭൂമിയുള്ള കർഷകരാണ്. പാഹി എന്ന് പറഞ്ഞാൽ നെഹി അല്ലെ, നെഹി കഷ്ത, അതായത് അവർക്ക് എന്തില്ല, വീട് സ്വന്തമായി ഭൂമി ഇല്ലാത്തവരാണ്. അപ്പൊ ഇവരെയും നമുക്ക് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. 17-ാമത്തെ ചോദ്യം കാർഷിക സമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനം എന്താണ്? What are the role of women in agrarian society? What are the role of women in agrarian society? കാർഷിക സമൂഹത്തിലെ സ്ത്രീകളുടെ സ്ഥാനം 6 മാർക്കിന് ചോദിക്കാവുന്ന ചോദ്യമാണ്. 18 സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് മുഗൾ കാലഘട്ടത്തിലെ പ്രവിശ്യാ ഭരണത്തെക്കുറിച്ച്. Features of Mughal administration, features of Mughal administration, Mughal കാലഘട്ടത്തിലെ പ്രവിശ്യാ ഭരണത്തെക്കുറിച്ച് എഴുതാൻ ചോദിക്കും. 19 അക്ബർ നാമ, ബാദുഷാ നാമ, ഇതിലേതെങ്കിലും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 4 മാർക്കിനും 2 മാർക്കിനും 6 മാർക്കിനും ഒക്കെ സ്ഥിരം ചോദ്യങ്ങളാണ് അക്ബർ നാമയെക്കുറിച്ചും ബാദുഷാ നാമയെക്കുറിച്ചും. 20-ാമത്തെ ചോദ്യം the most important question എന്ന് പറയുന്നത് റിവോൾട്ട് ഓഫ് 1857, 1857 ചോദ്യം ഇല്ലാതെ ഒരു ചോദ്യ പേപ്പർ പോലും ഇല്ല. അവധിലെ കലാപം അല്ലെങ്കിൽ 1857 കലാപത്തെക്കുറിച്ച് എഴുതുക, 1857 കലാപത്തിന്റെ കാരണത്തെക്കുറിച്ച് എഴുതുക എന്നൊക്കെ ചോദിക്കുന്നത് 4 മാർക്കിന്റെയും 6 മാർക്കിന്റെയും ചോദ്യമാണ്. ചിലപ്പോൾ 8 മാർക്കിനും ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഷുവറായിട്ട് ചോദിക്കുന്ന 100% ഷുവറായി ചോദിക്കുന്ന ചോദ്യമാണ് 1857 കലാപം. കഴിഞ്ഞ മോഡൽ പരീക്ഷയ്ക്ക് നമുക്ക് ചോദിച്ചു അവധിലെ കലാപത്തെക്കുറിച്ച് 1857. അപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് 1857 കലാപം. 22-ാമത്തെ ചോദ്യം മഹാത്മാഗാന്ധിയുടെ ആദ്യകാല സത്യാഗ്രഹങ്ങൾ. Mahatma Gandhi and nationalist movement എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്ന് നമുക്ക് 14 മാർക്കിന് ചോദ്യങ്ങൾ ഉണ്ടാവും ഷുവറായിട്ടും. അപ്പൊ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഗാന്ധിയുടെ ആദ്യകാല സത്യാഗ്രഹം, ഖേദ, ചമ്പാരൻ, അഹമ്മദാബാദ് മിൽ സമരങ്ങള്. 24-ാമത്തെ ചോദ്യം non cooperative movement, salt satyagraha, quit India. ഗാന്ധിയുടെ ദേശീയ പ്രസ്ഥാനങ്ങൾ മൂന്നെണ്ണം: നിസ്സഹകരണ സമരം, അതുപോലെ civil disobedient movement, salt satyagraha, quit India പ്രക്ഷോഭം. നമ്മൾ എസ്സേ ക്വസ്റ്റിനൊക്കെ ആയിട്ട് പ്രതീക്ഷിക്കുന്ന 6 മാർക്കിനൊക്കെ ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. 100% ഉറപ്പായിട്ടുള്ള ചോദ്യമാണ് ഗാന്ധിയുടെ ഈ ഒരു 3 പ്രക്ഷോഭങ്ങൾ. The final question 25-ാമതായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യ വിഭജനമാണ്. How the partition of India affected women.
ഇന്ത്യയുടെ വിഭജനം എങ്ങനെ സ്ത്രീകളെ ബാധിച്ചു, എന്തെല്ലാം പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് വിഭജനാനന്തരം നേരിടേണ്ടി വന്നു എന്നുള്ള ചോദ്യവും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അപ്പൊ ഇത്രയാണ് the most important and expected question എന്ന് പറയുന്നത്. ഷുവറായിട്ടും പഠിച്ചോളാം. 100% 60 മാർക്ക് എന്തായാലും ഈ ചോദ്യങ്ങളിൽ നിന്നുണ്ടാവും എന്ന് ഉറപ്പാണ്. നമ്മുടെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.